ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ചക്കര മാറ്റിയിട്ടുണ്ട്, ഞാനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഉപ്പാനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഉപ്പാക്ക് പിന്നെ പ്രത്യേകിച്ച് അസുഖം അങ്ങനെ കൂടിയിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉപ്പാക്കൊന്ന് ഗ്ലൂക്കോസ് വെക്കാൻ പോകണം. അപ്പോൾ ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറ്റം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഗ്ലൂക്കോസ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ അളിയേതായാലും ഇവിടെ ഇല്ല, അളിയ സിനുവിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അന്ന് അളിയുള്ള സമയത്തല്ലേ നമ്മൾ പോയി വെച്ചപ്പോൾ ഒരാഴ്ചയായി, ഒരാഴ്ചയാവും, ഒരു അഞ്ച് ദിവസം എന്തായാലും ആവും.
ഉം.
അപ്പോൾ അന്ന് അപ്പോൾ ഗ്ലൂക്കോസ് വെച്ചപ്പോൾ ഇതുവരെ ക്ഷീണമൊക്കെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ ഗ്ലൂക്കോസ് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണത്തിനൊരു മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഇൻഷാ അല്ലാ ചിലപ്പോൾ ഡെലിവറി ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കുട്ടീനെ കാണാൻ പോകണമല്ലോ. അപ്പോൾ തീരെ പറ്റങ്ങോട്ട് വയ്യാതായാലും ക്ഷീണിച്ചിരുന്നാലും പോലെ കാര്യങ്ങളൊന്നും നടക്കൂല. കാരണം അത്രയും ദൂരെ യാത്രയൊക്കെ ചെയ്ത് കുട്ടീനെ കാണാൻ പോകണല്ലേ. അപ്പോൾ ഗ്ലൂക്കോസൊക്കെ വെച്ചൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ ഏതായാലും അങ്ങോട്ട് പോലെ നടക്കുള്ളൂ. അപ്പോൾ ഏതായാലും ഞാനും ചക്കരയും കൂടി ചേർന്നിട്ടൊന്ന് ഉപ്പാനൊന്ന് ഗ്ലൂക്കോസൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഉമ്മ വരുന്നുണ്ടോ?
ഉമ്മ ഇവിടുത്തെ ഇത് വെക്കല് കഴിഞ്ഞിട്ട് വരാറ്.
ആ അപ്പം ഉമ്മ ഇവിടുത്തെ ചെറിയ എന്തൊക്കെ പണികളും ഉമ്മാക്കവിടെ അടുക്കള പണികൾ കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്, ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉമ്മ ഏതായാലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നെ ഉപ്പാനെ അങ്ങോട്ടാക്കിയിട്ട് പിന്നെ ഉമ്മ വിളിക്കുമ്പോൾ ഇങ്ങോട്ടൊന്ന് ഉമ്മാനെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ എത്ര സമയമുണ്ട് ഗ്ലൂക്കോസ്? കുറച്ച് ഒന്നൊന്നര മണിക്കൂർ എടുക്കുന്നോണല്ലേ? ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഗ്ലൂക്കോസ് ഇട്ട് കൊടുക്കാം.
ഗ്ലൂക്കോസ് കയറ്റാ അങ്ങനെ പറഞ്ഞത്.
ആ അപ്പോൾ അത് ട്രിപ്പ് വഴിയല്ലേ കയറ്റിയടി?
ഉം.
ട്രിപ്പ് വഴിയാവും കയറ്റി. അപ്പോൾ ഏതായാലും ഒന്നര രണ്ട് മണിക്കൂറോളം ടൈം എടുക്കും അതിന്. അപ്പോൾ കൂടെ ഏതായാലും ഞാനും ചക്കര ഉണ്ടാവും. അപ്പോൾ ഉപ്പ അവിടെ മാറ്റുകയാണ്, റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നല്ല മഴയും വരുന്നുണ്ട്, ചെറിയൊരു മഴ പൊടിഞ്ഞു ചാറിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴയും നല്ലൊരു മഴ വരുന്നതിന് മുന്നേ കൊണ്ടുപോകാം. അപ്പോൾ ഉപ്പ അതാ മാറ്റി ഇറങ്ങിയിട്ട് നേരെ കൊണ്ടുപോയി തൃക്കടിയിലല്ലേ പോകണം?
ഉം.
ആ ഇവിടെ തൃക്കടിയിൽ ടൗണിൽ തന്നെ പിന്നെ ക്ലിനിക്കല്ലേ, ക്ലിനിക്കല്ലേ ഇത്?
ക്ലിനിക്ക്.
ആ ക്ലിനിക്കിൽ തന്നെ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ പോയിട്ട സ്ഥലം ആ സ്ഥലമല്ലേ നമ്മളൊക്കെ പോയ സ്ഥലം?
ഉം.
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയ സ്ഥലം തന്നെ. അപ്പോൾ സ്ഥലം എനിക്കറിയാം. അപ്പോൾ ചക്കരയും കൂടെ ഉള്ളതുകൊണ്ട് ഓൾക്കും അറിയാം. അപ്പോൾ ഏതായാലും ഇനി ഒന്ന് കൊണ്ടുപോയി ഗ്ലൂക്കോസ് ഒക്കെ ഇട്ടാലേ ആളൊന്ന് ഉഷാറാവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റാത്താവട്ടെ, ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തിക്കോളി. അപ്പോൾ ഏതായാലും കൊണ്ടുപോകാം നമുക്ക്.
അതെ.
ഞാനും ചക്കരയേ ഉള്ളൂ.
അയിമ കയറിക്കോളൂ. ചക്കര അയിമ കയറല്ലേ?
പിന്നെ പിന്നെ അങ്ങനെ അവിടുന്ന് അവിടുന്ന് കേറാ.
അവിടുന്ന് കയറിയാ മതി. ഇവിടുന്ന് മൂന്നാളും പാടെ എങ്ങനെ പോവാ?
ആ അവിടെ നിന്ന് കയറിയാൽ മതി. ഇവിടെ നിന്ന് ദൂരെ പോയിട്ട് അവിടെ നിന്ന് ചക്കര കയറിക്കോട്ടെ, ബൈക്കിൽ നിന്ന് ഒരാൾ പിടിച്ചോട്ടെ.
അതാണ് തിരിച്ച് ഞാൻ
എങ്ങനെ നടങ്ങ അവിടെ നടക്കണ്ട, നിങ്ങൾ നമ്മൾ ബൈക്കിലാണ്ട് കയറാം
അല്ല, അവിടെ അങ്ങോട്ട് തിരിച്ചോന്നറിയാം.
അങ്ങോട്ട്. ആ ചെരുപ്പിട്ടോ.
ആളുകളൊക്കെ.
പിന്നെ നാല്
ഇതൊക്കെ ട്രിപ്പിടാനായിട്ട്
ട്രിപ്പിടാൻ ഛർദിയുടെ കേക്കണ്ടെന്നാ പറഞ്ഞിരിക്കണത്.
ഛർദിയുടെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മെഡിസിൻ ഇല്ലേ, അത് എടുക്കണ്ടെന്നാ പറയുന്നത്. ഇപ്പൊ മാത്രം ഗ്ലൂക്കോസ് മാത്രം കഴിക്കാൻ.
ഗ്ലൂക്കോസ് മാത്രം മതി. തീരെ ഒന്നും പോകുന്നില്ലേ കഴിക്കാനോ?
കഴിക്കും, ഛർദിക്കും ചെയ്യും.
അങ്ങനെ ഡോക്ടറിനെ കാണിച്ചിട്ട് ഇനി ഇതേ നേരെ ട്രിപ്പ് ഇടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിനുള്ളിൽ തന്നെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാണ്.
കേട്ടോ. ഓന്റെ കൂട്ടുകാരന്മാര്. ഉം
വന്നോ?
ഉം ഓര് കൊണ്ടോയി.
അവരൊന്നും മനെ കൊണ്ടുപോയി. എങ്ങനെയുണ്ട് ഇപ്പോൾ? കുറവുണ്ടോ? ഭേദമുണ്ടോ?
എന്ത് കുറവ്? ഓൾക്ക് അവനിത് ഇറങ്ങാത്തൊന്നും സാധില്ലേ? ഇവനിത് ഇറക്കാൻ പറയും, ഇതാകാൻ പറയും, വെറുതെ.
ബാത്റൂം
ട്രിപ്പ് കഴിഞ്ഞില്ലേ? ആ
ഇനി കഴിച്ചാ വീക്കം കൂടും. ഇതിനി കഴിച്ചാലേ വീക്കം കൂടും.
അല്ല, അതൊന്നും കേൾക്കില്ല.
ഉം ഉം ഉം
ഇത് മൂത്രമൊഴിക്കാനാണ്.
ആ ഒരു അതവിടെ ഉണ്ട്.
ഉം.
അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞല്ലേ?
കഴിഞ്ഞ്.
ആ ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പോൾ അതൊന്ന് മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കാണ്.
എന്താന്നറിയോ, നല്ല സ്ലോ ആയിട്ടാ കേറുന്നത്. നല്ല സ്പീഡിലാണ് വെച്ചിരുന്നത്, പക്ഷെ നല്ല സ്ലോ ആയിട്ടാ കേറുന്നത്.
അത് കൈൻ്റെ ഈ ഭാഗത്ത് വേദനക്കുണ്ട് പറഞ്ഞല്ലേ?
വേദനയ്ക്കല്ല, അത് നീര് വന്നു.
നീരായി.
നീര് വന്നാൽ പിന്നെ കേറില്ല, കേറണ സ്ലോ ആവും, പിന്നെ ആ കൈമ കയറ്റാനും പറ്റില്ല.
ആ ഒരു മുന്നേ ആ പറ്റൂലല്ലേ? അപ്പോൾ അത് മുന്നേ പറഞ്ഞു സിസ്റ്റർ, വേദന പിന്നെ നീരുണ്ടെങ്കിൽ പറയണം. അപ്പോൾ അത് ഏകദേശം കഴിയാനായി കഴിയാനായപ്പോഴത്തേനും വേദന ഉണ്ട് പറഞ്ഞ് അങ്ങനെ അത് ഏതായാലും ഊരി. ഏതായാലും കേരളത് കയറിയില്ലേ? കേരളത്തിൽ കയറിയിട്ടുണ്ട്.
കുറേ കേറി.
ആ അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്കൊരു ഉഷാറുണ്ടാവും. ഉമ്മ പോയല്ലേ?
ഉമ്മ പോയി.
ആ അമ്മ അപ്പോൾ അതേ സിനുവിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാളെ ഉണ്ടാവുള്ളൂ.
ആ,
ഓക്കെ, ചോറ് കഴിച്ചില്ലല്ലോ, വിശക്കുന്നുണ്ടോ?
വിശക്കണുണ്ട്, തലയൊക്കെ കറങ്ങും.
സമയം എത്രയായി വെച്ചിട്ടാ? സമയം എന്തേ മണി മൂന്ന് മണി കഴിഞ്ഞു. ആരും കഴിച്ചിട്ടില്ല.
മൂന്ന് മണിക്കൂറായി വന്നിട്ട് നമ്മള്.
ആ നമ്മൾ രാവിലെ പിന്നെ ചായ കുടിച്ചപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വിശപ്പില്ല. അപ്പം ഇനി പോയിട്ട് ചോറ് കഴിക്കാം. പോവല്ലേ ഇനി വീട്ടിക്ക്? ചോറിട്ടോ ചക്കര എല്ലാവർക്കും? ഇപ്പം ചോറ് കഴിക്കല്ലേ?
ഉം.
ചോറിട്ടോ എല്ലാവർക്കും ഇട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പാനൊക്കെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി പിന്നെ ഗ്ലൂക്കോസൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ ദേ ഉള്ളിലൂടെ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ എനിക്കെൻ്റെ അവിടെ ചക്കര ചോറ് വിളമ്പാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഗ്ലൂക്കോസൊക്കെ വെച്ച് വന്നതിന് ശേഷം ആൾ കുഴപ്പമില്ല, കുറച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ഗ്ലൂക്കോസ് വെക്കാൻ പോയത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇൻഷാ അല്ലാ ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് ചിലപ്പോൾ സിനുവിൻ്റെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഏതായാലും ഇങ്ങോട്ട് കുട്ടീനെ കാണാൻ വേണ്ടി പോകാനുള്ളതാണല്ലോ. അപ്പോൾ ഉപ്പാക്ക് ഈ ഒരു ക്ഷീണിച്ചൊരവസ്ഥയിൽ സിറ്റുവേഷനിൽ പോകാൻ പറ്റൂല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ പോയി ഗ്ലൂക്കോസൊക്കെ വെച്ച് ആളൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഏതായാലും ആളിപ്പോൾ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഓക്കെ ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഗ്ലൂക്കോസ് വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോളം കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കയറ്റണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ലപോലെ ഫുഡ് കഴിച്ചാൽ മാത്രമേ തന്നെ അത് പറ്റുള്ളൂ. അപ്പോൾ ആൾ ഫുഡ് കഴിക്കുന്നുണ്ട്, വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.